ഞാൻ പറയുന്നതും പിന്നെ AP Abubakar Musliyar പറയുന്നതും തമ്മിൽ സാമ്യം ഉണ്ടാകും. എന്തുകൊണ്ടാണ് എന്നെ അയാളുടെ ആളെന്ന് വിളിക്കാത്തത്?
തബ്രിയുടെ ഇതിലൊക്കെ ഉള്ളതാണോ
ഞാൻ എൻ്റെ പ്രഭാഷണത്തിന് ഇവരാരും മറുപടി പറഞ്ഞില്ലല്ലോ. ഈ പണ്ഡിതന്മാരായ പണ്ഡിതന്മാർ മുഴുവൻ ഇത് കേൾക്കുകയല്ലേ.
ഉമർ?
നമിക്കിലുയരാം, നടുകിൽ തിന്നാം, നൽകുകിൽ നേടിയിടാം, നമുക്കു നാമേ പണിവതു നാഗം നരകവും അതുപോലെ. ഞാൻ ദർസുകളിലാണ് പഠിച്ചത്. സുന്നി മതപാഠശാലകൾ, സുന്നി ദർസുകളിലാണ് പഠിച്ചത്. അപ്പോൾ ദർസുകളിൽ പഠിച്ച് നമ്മൾ വ്യത്യസ്തങ്ങളായ ഇമാമുകളുടെ അഭിപ്രായങ്ങളും മറ്റുമൊക്കെയാണല്ലോ ദർസുകളിൽ നമ്മൾ കിതാബുകളിലൂടെ പഠിക്കുന്നത്. അപ്പോഴേ പലപ്പോഴും നമ്മുടെ ആ കുഞ്ഞു മനസ്സിൽ തന്നെ, ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ ഉടക്കി നിൽക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. പക്ഷെ അതിനൊന്നും ഒരു കൃത്യമായ മറുപടി ലഭിക്കാറില്ലായിരുന്നു. അത് ഒക്കെ അവിടെ ഇങ്ങനെ കിടക്കും. പിന്നെ നമ്മളതിനപ്പുറത്തുള്ളത് പഠിക്കും, അങ്ങനെ മുന്നോട്ട് പോകും. അതിനിടയ്ക്കാണ് ഞാൻ എൻ്റെ 14-ാമത്തെ വയസ്സിൽ ഞാൻ പാനൂര് ദർസിൽ പഠിക്കുന്ന സമയത്താണ് നിത്യഗുരുവിനെ പരിചയപ്പെടുന്നത്, ഗുരു നിത്യ ചൈതന്യയതിയെ.
അത് ശരി.
അപ്പോൾ നിത്യയെ പരിചയപ്പെടുമ്പോൾ ഒരു കുട്ടി എന്നുള്ള നിലക്ക് നിത്യയുമായി നമ്മൾ ഒരു നിലക്കും ചേരൂലെങ്കിലും നിത്യ എന്നെ പരിഗണിച്ചത് ഒരു മുതിർന്നയാളെ പോലെയാണ്. ഒരു മുസ്ലിയാർ കുട്ടി എന്നുള്ള നിലക്കല്ല. വലിയ വലിയ കാര്യങ്ങളൊക്കെ നിത്യ പറയുമായിരുന്നു. ഞാൻ പിന്നെ ദർസിൽ നിന്ന് എപ്പോഴും നിത്യയെ കാണാൻ കഴിയില്ല. അതുകൊണ്ട് ഞാൻ കത്തുകൾ എഴുതും എപ്പോഴും. എല്ലാ കത്തിനും നിത്യ മറുപടി എഴുതും. അങ്ങനെ ഞാൻ എൻ്റെ മനസ്സിൽ സൂക്ഷിച്ചിരുന്ന പല ആശങ്കകളും സംശയങ്ങളൊക്കെ നിത്യമായിട്ടാണ് പങ്കുവെക്കാറുണ്ടായിരുന്നത്. അതിനൊക്കെ നിത്യ മറുപടി പറയും. അങ്ങനെ ഞാൻ ദർസൊക്കെ കഴിഞ്ഞ് ഞാൻ മുദരിസായി. കർണാടകയിൽ സിദ്ധാപുരം എന്ന് പറഞ്ഞ സ്ഥലത്ത് ജോലി ചെയ്യുന്ന സമയത്താണ് എനിക്ക് ഭയങ്കരമായ ഒരു ആത്മസംഘർഷം ഉണ്ടായത്. ഞാനീ പഠിച്ച സംഗതികൾ തന്നെയാണല്ലോ എൻ്റെ കുട്ടികളെ പഠിപ്പിക്കേണ്ടത്. എൻ്റെ മുന്നിലിരിക്കുന്ന നിഷ്കളങ്കരായ കുറേ മക്കൾ, അവരിതൊക്കെ തന്നെ പഠിപ്പിക്കണം. ഇത് എനിക്ക് വലിയ സംഘർഷം ഉണ്ടാക്കി. ഞാൻ ഗുരുവിന് കത്തെഴുതി ഈ സംഘർഷം വെച്ചുകൊണ്ട്. എനിക്ക് വലിയ വരുമാനമൊക്കെ ഉള്ള ജോലിയാണ്. സിദ്ധാപുരം മഹല്ലെന്ന് പറയുന്നത് ഇന്നും കൊടക് ജില്ലയിലെ ഏറ്റവും വലിയ മഹല്ലാണ്.
അവിടുത്തെ ഖത്തീബായിട്ടുണ്ട്.
അവിടുത്തെ ഖത്തീബും ഖാദിയൊക്കെ ആയിട്ടാണ്. 1000-ലധികം വീടുകളുള്ള വലിയ മഹല്ലാണ്.
അപ്പോൾ ഞാൻ നിത്യക്ക് കത്തെഴുതി, എനിക്ക് ഈ സൗകര്യങ്ങളെക്കാൾ കൂടുതൽ എനിക്ക് ആശങ്കകളാണുള്ളത്. അപ്പം നിത്യ പറഞ്ഞു, അന്നാണ് നിത്യ പറയുന്നത്, ഖുർആൻ ഒരു മതവേദമല്ല, ഒരു മതപുസ്തകമല്ല. മുസ്തഫ ഇതുവരെ പഠിച്ചതൊരു മതപുസ്തകമാണ്. അതുകൊണ്ടൊരു ആത്മവേദം എന്ന നിലക്ക് ദൈവത്തിന് മുസ്തഫയോട് എന്തൊക്കെയോ സ്വകാര്യം പറയാനുണ്ട്, അതാണ് ഖുർആൻ എന്നുള്ള നിലക്ക് ഖുർആൻ വായിക്കണം എന്ന് പറഞ്ഞിട്ട് എൻ്റെ അകക്കണ്ണ് തുറപ്പിച്ച ഒരു സന്ദർഭമായിരുന്നു അത്.
അപ്പോൾ അതാണ് ജീവിതത്തിലൊരു ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്നത്. ഒരു ഇൻസ്പിറേഷൻ എന്ന് പറയുന്നത് ഗുരു നിത്യയാണ്.
തീർച്ചയായിട്ടും അത് വലിയ ഖുർആനിനെ അന്ന് വരെ വായിച്ചതിൽ നിന്ന് വ്യത്യസ്തമായി വായിക്കാൻ എന്നോട് ആവശ്യപ്പെട്ടത്. എന്നോട് അത് ഖുർആനെ കുറിച്ച് മാത്രമല്ല, മുഹമ്മദ് നബിയെക്കുറിച്ചും. മുഹമ്മദ് ഒരു മതപ്രവാചകനല്ല, ലോകഗുരുവാണ്. മുഹമ്മദ് നബിയുടെ വചനങ്ങളെ ഒരു മതവചനങ്ങളെന്നുള്ള നിലയിൽ നിന്ന് ഒരു ലോകഗുരുവിൻ്റെ, മനുഷ്യ സമൂഹത്തിൻ്റെ മഹാഗുരുവിൻ്റെ വചനങ്ങളായിട്ട് കേട്ടു നോക്ക് എന്ന്.
അതല്ലാതൊരു ഇൻസ്പിറേഷൻ എന്ന് പറഞ്ഞിട്ട് വേറെ ആരും, ഞാനത് എടുത്ത് ചോദിക്കാൻ കാരണം ചില ആളുകളെങ്കിലും പറയുന്നത് കേട്ടിട്ട് നിങ്ങളെ കൂട്ടിക്കലർത്തി പറയാറുണ്ട് ചേകന്നൂർ അതുമായിട്ട് അങ്ങനെ എന്തെങ്കിലും ഒരു
ചേകന്നൂരിനെ ഞാൻ ജീവിതത്തിൽ കാണുകയോ കേൾക്കുകയോ ചെയ്യാത്തൊരു വ്യക്തിയാണ്. ചേകന് ഒന്നുമില്ല.
ആശയപരമായിട്ട് എന്തെങ്കിലും എനിക്കറിഞ്ഞൂടാ
ആശയപരമായിട്ട് ചേകന്നൂർ പറയുന്നതും ഞാൻ പറയുന്നതും ചില സാമ്യതകൾ ചിലപ്പോൾ കണ്ടെന്ന് വരാം.
ഉണ്ടാവാം.
അത് ചേകന്നൂർ പറയുന്നത് മാത്രമായിട്ടല്ല, ഞാൻ പറയുന്നതും ഇമാം ഷാഫി പറയുന്നതും തമ്മിൽ സാമ്യമുണ്ടാവും. എന്തുകൊണ്ടാണ് എന്നെ ഷാഫിയുടെ ആളെന്ന് വിളിക്കാത്തത്? ഞാൻ പറയുന്നതും പിന്നെ AP Abubakar Musliyar പറയുന്നതും തമ്മിൽ സാമ്യം ഉണ്ടാകും. എന്തുകൊണ്ടാണ് എന്നെ അയാളുടെ ആളെന്ന് വിളിക്കാത്തത്? അതുപോലൊരു സാമ്യത അവിചാരിതമായിട്ട് ചേകന്നൂർ മൗലവിയുടേത് ഉണ്ടാവും. അത് സ്വാഭാവികമാണല്ലോ. മനുഷ്യന്മാരൊരു ലോകത്ത് ജീവിക്കുന്ന മനുഷ്യന്മാർ പറയുന്നതിൽ സാമ്യതകളുണ്ടാകും. അല്ലാതെ ഞാൻ ചേകന്നൂരിൻ്റെ ഒരു ഫോളോവറും അല്ല എന്ന് മാത്രമല്ല, ഞാൻ ചേകന്നൂരിൻ്റെ ശൈലികളെയും ചേകന്നൂരിൻ്റെ മുൻഗണനാക്രമങ്ങളെയും അതിനോട് വിയോജിക്കുന്ന ഒരാളാണ്. ചേകന്നൂർ പറയേണ്ടതൊന്നല്ല പറഞ്ഞതെന്ന് വിചാരിക്കുന്ന ആളാണ്, പറയേണ്ട ശൈലിയിലല്ല പറഞ്ഞതെന്നും വിചാരിക്കുന്ന ഒരാളാണ്. അതേ സ്ഥാനത്ത് ചേകന്നൂരിൻ്റെ മഹത്വത്തെ, അദ്ദേഹത്തിൻ്റെ പാണ്ഡിത്യത്തെ ഒക്കെ ഞാൻ അംഗീകരിക്കുകയും അദ്ദേഹത്തോട് ഈ സമൂഹം ചെയ്ത വളരെ ക്രൂരമായ സമീപനത്തെ ശക്തമായി അപലപിക്കുകയും ചെയ്യും. എന്ന് മാത്രമല്ല, ചേകന്നൂരിൻ്റെ തിരോധാനത്തെ, ചേകന്നൂരിൻ്റെ പിന്നെ വധത്തെ കുറിച്ച് പറയാൻ എക്കാലവും ഞാനുള്ള കാലത്തോളം ഞാൻ മുന്നിലുണ്ടാവുമെന്ന് ഞാൻ ഉറപ്പ് പറയാൻ കഴിയും. അതേ സ്ഥാനത്ത് ചേകന്നൂരിൻ്റെ ആശയങ്ങളിൽ പലതിനോടും എനിക്ക് വിയോജിപ്പുണ്ട്.
നമസ്കാരം. അഞ്ചു നേരം തന്നെ
പലതിനോടും. അദ്ദേഹം അനുഷ്ഠാന കർമ്മങ്ങളിൽ തന്നെ കെട്ടിക്കുടുങ്ങിയ ഒരു ടിപ്പിക്കൽ പണ്ഡിതന്മാരെ പോലെ തന്നെയാണ് അദ്ദേഹം ആയിത്തീർന്നത്. അതിൽ കർമ്മശാസ്ത്രത്തിൽ കെട്ടിക്കുടുങ്ങി മൂന്നോ അഞ്ചോ ആമീൻ പറയണോ വേണ്ടേ എന്നൊക്കെ ഒരു മനുഷ്യൻ്റെ ഒരു ഗുണമില്ലാത്ത കുറേ കാര്യങ്ങളാണ് മൂപ്പരുടെയും തർക്ക വിഷയമായി തീർന്നത്.
മൗലവിയുടെ വിശ്വാസത്തിൽ അത് 5 തന്നെയാണ്, 3അല്ല.
എനിക്ക് അങ്ങനെ ഒരു വിശ്വാസത്തെക്കുറിച്ച് പറയേണ്ടതില്ല. മനുഷ്യന്മാർ അഞ്ചേരം നിസ്കരിക്കുന്നവർ അഞ്ചേരം നിസ്കരിക്കട്ടെ, മൂന്നേരം നിസ്കരിക്കുന്നവർ മൂന്നേരം നിസ്കരിക്കട്ടെ, അതൊന്നും എൻ്റെ വിഷയമല്ല. അത് ഞാൻ അതിലെന്തെങ്കിലും മാറ്റം വരുത്താനല്ല ഞാൻ ശ്രമിക്കുന്നത്. അതെൻ്റെ ഉദ്ദേശമല്ല, എൻ്റെ പണിയുമല്ല. അങ്ങനെയുള്ളൊരു ചോദ്യമാണ് നിങ്ങൾ എന്നോട് ചോദിക്കാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ എന്നിൽ നിന്ന് അങ്ങനെയുള്ളൊരു മറുപടി നിങ്ങൾ പ്രതീക്ഷിക്കുകയും വേണ്ട.
പിന്നെ ഈ മതത്തെ വികലമാക്കുന്നു എന്നുള്ളൊരു പേര് ദോഷം ഇതിനിടെ ഇപ്പോൾ മൗലവിക്ക് ഇഷ്ടംപോലെ ഉണ്ടായിട്ടുണ്ടാവും. അങ്ങനെ ഒരു കേൾവില്ല. എന്താണ് അവർക്കുള്ളൊരു ഷോർട്ട് മറുപടി?
ഞാൻ മറുപടി പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ വൈജ്ഞാനികമായ കാര്യങ്ങൾ മാത്രം ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്ന വ്യക്തി. എനിക്കെതിരെയുള്ള ആരോപണങ്ങൾക്ക് മറുപടി പറയാൻ ഞാൻ സമയം ചെലവഴിക്കാറില്ല. അതെൻ്റെ പണിയല്ല.
ഈ പുതിയ ആൾക്കാർ, പുതിയ കുട്ടികൾ, ഇപ്പോൾ വരുന്ന തലമുറ ഇതിൽ മൗലവി പറയുന്ന കാര്യങ്ങളോട് അത് ശരിയാണ് എന്ന് തോന്നിയിട്ട് വരുന്ന ആളുകളുണ്ടോ ശരിക്കും? ഒരു വലിയൊരു ഞാൻ പുതു സമൂഹം എന്ന് വിളിച്ചോട്ടെ, അപ്പോൾ അവർ അത്തരത്തിലുള്ളൊരു ടീമുണ്ടോ ഇത് മനസ്സിലാക്കി വരുന്ന, അവർക്ക് താല്പര്യം തോന്നിയിട്ട്?
ധാരാളം ധാരാളം ആളുകൾ, ഒരുപാട് ആളുകൾ, പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ ആളുകളുണ്ട്. ആയിരക്കണക്കിനെന്ന് പറയാം. എനിക്ക് വരുന്ന കോളുകൾ, എൻ്റെ പുസ്തകം വായിക്കുന്ന ആളുകൾ, എന്നെ തേടി വരുന്നവർ, എനിക്ക് കിട്ടുന്ന സ്വീകാര്യത, അതൊന്നും എനിക്ക് കിട്ടുന്നതല്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതിൽ ഞാനെന്ന വ്യക്തി വളരെ അപ്രസക്തമാണ്. ഞാൻ പറയുന്ന മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾക്കുള്ള സ്വീകാര്യതയാണത്. അത് വളരെ അമ്പരപ്പിക്കുന്ന വിധത്തിലുള്ള സ്വീകാര്യതയാണുള്ളത്. പുതിയ തലമുറയിൽ നിന്ന് മാത്രമല്ല, എനിക്ക് ഈ അടുത്ത കാലത്ത് ഒരാൾ എനിക്കൊരു വീഡിയോ അയച്ചു തന്നത് വളരെ ടച്ചിങ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അദ്ദേഹത്തിൻ്റെ 84 വയസ്സുള്ള ഉമ്മ തളർന്ന് കിടപ്പാണ്. പക്ഷേ ആ ഉമ്മ, അദ്ദേഹം പറയുന്നു, 1.5 GB ആണ് ഒരു ദിവസത്തെ പിന്നെ അവരുടെ ഇത്. ആ 1.5 GB-യും അദ്ദേഹം അവർ ചെലവഴിക്കുന്നത് മൗലവിയുടെ പ്രഭാഷണം കേൾക്കാനാണ് എന്ന് പറഞ്ഞിട്ട് എനിക്ക് അയച്ചു തന്നിരുന്നു. അപ്പോൾ അങ്ങനെ 85 വയസ്സുള്ള ആ ഉമ്മാമ്മ മുതൽ 12 വയസ്സുള്ള കുട്ടികൾ വരെ ഈ ഞാൻ മുന്നോട്ട് വെക്കുന്ന ഈ ആശയങ്ങളോടുള്ള സ്വീകാര്യത കാണുമ്പോൾ തീർച്ചയായിട്ടും.
ഇത് എതിർക്കുന്ന ആളുകൾ, അത് മനസ്സിലാക്കാൻ പറ്റാത്ത ആളുകൾ, എന്താണ് അവർക്കത് മനസ്സിലാക്കാൻ പറ്റുന്നില്ലെങ്കിൽ അത് എന്തുകൊണ്ടാണെന്നാണ് മൗലവി വിചാരിക്കുന്നത്?
അജ്ഞത കൊണ്ടാണ്. അജ്ഞതയും അവരുടെ മനസ്സിലുള്ള മതത്തെക്കുറിച്ചുള്ള മുൻധാരണയുമാണ്. തുറന്ന മനസ്സോടുകൂടി കാര്യങ്ങളെ സമീപിക്കാൻ അവർക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് എനിക്കവരോട് വിരോധമല്ല, സഹതാപമാണുള്ളത്.
ഈ akamporul എന്നുള്ളത് മറ്റേ ഖുർആൻ തഫ്സീറിന് കൊടുത്തിട്ടുള്ള പേരല്ലേ?
അതെ അതെ അതെ.
എന്താണത് വ്യത്യാസമാകുന്നത്? ഏത് രീതിയിലാണ്?
ഈ ഗുരു പറഞ്ഞത് ആണ്.
മറ്റ് മറ്റ്
എല്ലാ വ്യാഖ്യാനങ്ങളും, മലയാളത്തിലിറങ്ങിയിട്ടുള്ള എല്ലാ വ്യാഖ്യാനങ്ങളും എന്നുള്ള ഞാൻ അടിവരയിട്ട് പറയുന്ന കാര്യമാണ്. മത പുസ്തകം എന്നുള്ള നിലക്കുള്ള ഒരു വ്യാഖ്യാനമാണ്, മതകീയമായ വ്യാഖ്യാനങ്ങളാണ്.
പക്ഷേ ഞാൻ എഴുതിയ ഈ വ്യാഖ്യാനം, ഞാൻ എഴുതിക്കൊണ്ടിരിക്കുന്ന ഈ വ്യാഖ്യാനം മാനവികമായ വ്യാഖ്യാനമാണ്. ഒരു humanistic reading of Holy Quran. ഇതാണ് നമ്മുടെ ഒരു അപ്രോച്ച്. ഖുർആനിന് മാനവികമായിട്ടുള്ള ഒരു വായന. മനുഷ്യരോടാണ് ഖുർആൻ സംവദിക്കുന്നത്, മുസ്ലിങ്ങളോടല്ല. അതുകൊണ്ട് ഒരു മനുഷ്യരോട് ഖുർആൻ എന്ത് പറയുന്നു, ഓരോരുത്തരോടും ഖുർആൻ പറയുന്ന ആ സ്വകാര്യ ഭാഷണം അവരവർക്ക് മനസ്സിലാക്കാൻ സഹായിക്കുക എന്നുള്ളതാണ് akamporul കൊണ്ട് ലക്ഷ്യമാക്കുന്നത്.
ഈ ലിംഗസമത്വം, അതിൻ്റെ ഇസ്ലാമിൻ്റെ ഒരു കാഴ്ചപ്പാടെന്താ? ശരിക്കത് ഉള്ളത് തന്നെയാണോ മതത്തിൽ? ഈ ജെൻഡർ ഈക്വാലിറ്റി എന്ന് പറയുന്നത് ശരിക്ക്
ഒരുപാട് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
വെർബലി അല്ലാണ്ട് അത് പ്രാക്ടിക്കലി അത് പോസിബിൾ ആണോ നമ്മുടെ മതത്തിൻ്റെ അകത്ത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. എന്തുകൊണ്ടാണ് പോസിബിൾ ആവാത്തത്? അത് പിന്നെ ഞാൻ വിചാരിക്കുന്ന ഈ ചോദ്യം പോലും വളരെ പൊളിറ്റിക്കൽ ആയിട്ടുള്ളൊരു ചോദ്യമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ നമ്മുടെ മൊത്തം സിസ്റ്റം, മതവും പൊളിറ്റിക്സും എക്കണോമിക്സും ഇവിടെയുള്ള എല്ലാ സിസ്റ്റവും ഒരു പാട്രിയാർക്കൽ സൊസൈറ്റിയുടെ ഭാഗമായിട്ടുള്ള സിസ്റ്റമാണ്. ആ സിസ്റ്റമാണ് നിങ്ങളെ കൊണ്ട് ഈ ചോദ്യം ചോദിക്കുന്നത്. ഇവിടെ ആരും ആർക്കും സമത്വം കൊടുക്കേണ്ടതൊന്നുമില്ല. സമന്മാരായിട്ടാണ് പടച്ചോൻ സൃഷ്ടിച്ചിട്ടുള്ളത്. അതങ്ങ് അംഗീകരിച്ചാൽ മതി. പക്ഷേ ആ അംഗീകാരത്തിന് നമ്മുടെ ബോധങ്ങൾ തടസ്സമാണ്, നമ്മുടെ ശീലങ്ങൾ തടസ്സമാണ്. നിങ്ങൾ ഉപയോഗിച്ച അടിവസ്ത്രം നിങ്ങളുടെ ഭാര്യ കഴുകിത്തരും. നിങ്ങളുടെ ഭാര്യയുടെ അടിവസ്ത്രം നിങ്ങൾ കഴുകി കൊടുക്കുന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് ആലോചിക്കാൻ കഴിയില്ല. അവിടെയാണ് നമ്മുടെ ഈ ചോദ്യങ്ങളുണ്ടാകുന്നത്.
അല്ല, പൊതുസമൂഹത്തിലുള്ള ചില വ്യത്യാസങ്ങളുണ്ടല്ലോ. ഇപ്പോൾ മതപരമായിട്ടുള്ള കാര്യങ്ങൾ, ഇപ്പോൾ ഒരു പള്ളിയിൽ ഖുത്തുബ പറയാൻ നമ്മളാരെയും പെണ്ണുങ്ങളെ സ്ത്രീകളെ മുന്നോട്ട് കൊണ്ടുവരുന്നില്ല, അല്ലെങ്കിൽ അവർ വരുന്നില്ല, അങ്ങനെയുള്ള പല വ്യത്യാസങ്ങളുണ്ടല്ലോ.
ഈ ഈ ചോദ്യം
ഒരു നിക്കാഹിന് സാക്ഷിയാവാനോ നിക്കാഹിന് അതിൻ്റെ
അതെ അതെ അല്ല, ഈ ചോദ്യം അവസാനം ചോദിക്കേണ്ട ചോദ്യമാണ്. പക്ഷേ ഈ ചോദ്യം ആദ്യം ചോദിക്കുന്നതിൻ്റെ പിന്നിൽ നിങ്ങൾ ചോദിക്കുന്നതിനെ കുറിച്ചല്ല കേട്ടോ ഞാൻ പറയുന്നത്. നിങ്ങളെക്കൊണ്ട് ചോദിപ്പിക്കുന്ന ഒരു ബോധം സൃഷ്ടിക്കുന്നതിലൂടെ ഇവിടെ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു ആണധികാര ഘടന ഉണ്ട്. ഒരു സ്ത്രീ ഖുത്ബ പറയാത്തതല്ല ഇവിടെ പ്രശ്നമുള്ളത്. ഒരു പുരുഷന്മാരോടൊപ്പമുള്ള ഒരു അവസര സമത്വത്തിൻ്റെ പ്രാഥമികമായ തലത്തിൽ നിന്ന് ആരംഭിക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു സ്റ്റെപ്പ് വെക്കാൻ തുടങ്ങുമ്പോഴേ തന്നെ ഇവർ ചോദിക്കും, മെമ്പറിൽ വെച്ച് കയറ്റുമോ എന്ന് ചോദിക്കും. മെമ്പറിൽ വെച്ച് ഖുത്ബ ആണ് പറഞ്ഞിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ആരും പറഞ്ഞിട്ടില്ലെങ്കിൽ ഈ ലോകം ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴൊന്നുമില്ല. നമ്മൾ പറയുന്നത് ഈ പ്രാഥമികമായ തലത്തിൽ എങ്കിലും ഒരു പെണ്ണിന് അവളുടെ നിക്കാഹിൻ്റെ വേദിയിലിരിക്കാനുള്ള ഒരവസരം, സ്വന്തം വിവാഹം നടക്കുമ്പം വേദിയിലിരുന്നിട്ട് അതിന് സാക്ഷിയാകാനുള്ള ഒരവസരം അത് കൊടുക്കുക നിങ്ങൾ. ഖുത്തുബയൊക്കെ നമുക്ക് പിന്നെ ആലോചിക്കാം, ഒരു 20 വർഷം കഴിഞ്ഞിട്ട് ആലോചിക്കാം. നമ്മൾ ആദ്യം തന്നെ ഖുത്തുബയിലേക്ക് പോകല്ല, ഇവിടെ ഈ പ്രശ്നങ്ങളൊക്കെ കിടക്കുകയാണ്. തൻ്റെ നിക്കാഹ് രജിസ്റ്ററിൽ ഒപ്പിടാനുള്ളൊരു ഒരവസരം, തൻ്റെ ഭർത്താവും പിതാവും കഴിക്കുന്ന ഭക്ഷണത്തളികയിൽ ഒന്നിച്ചിരുന്ന് വീട്ടിൽ വരുന്ന അതിഥികളോടൊപ്പം ഭക്ഷണം കഴിക്കാനുള്ളൊരവസരം, ഈ അവസരങ്ങൾ കൊടുക്കുക നിങ്ങളാദ്യം.
ഈ ഒരു ഫ്രീഡമൊക്കെ ശരിക്ക് മതത്തിലുണ്ടായിരുന്നത്, എനിക്ക് ആ ഒരു ശ്രുതിയാണ് വരുന്നത്, മതത്തിലുണ്ടായിരുന്നത് ആരോ എടുത്തു മാറ്റിയ പോലെയാണ് അല്ലേ? അങ്ങനെ തന്നെയല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അത് ഏത് സാഹചര്യത്തിലാണ് അങ്ങനെ സംഭവിച്ചിട്ടുണ്ടാവുക?
അത് എല്ലാ സാഹചര്യത്തിലുണ്ട്.
ഉണ്ടാവുകയാണെങ്കിൽ അതൊരു, അല്ല ഞാൻ ചോദിക്കണത് അതൊരു ഒരു കാലഘട്ടത്തിൽ സംഭവിച്ചിട്ടുള്ള ഒരു ചേഞ്ചാണോ?
ഇതിൽ അല്ല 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 അല്ല, ഇത് മുഹമ്മദ് നബി അതുവരെ നിലനിന്നിരുന്ന ഈ അസമത്വത്തെ ഇല്ലാതാക്കാൻ ശ്രമിച്ചയാളാണ്.
അല്ല
അതുകൊണ്ട് മുഹമ്മദ് നബിയുടെ സദസ്സിൽ സ്ത്രീകളുണ്ടായിരുന്നു, പുരുഷന്മാരുണ്ടായിരുന്നതുപോലെ അല്ലെങ്കിൽ അതേക്കാൾ കൂടുതൽ. മുഹമ്മദ് നബിക്ക് പുരുഷന്മാരെ പോലെ തന്നെ സ്ത്രീ ശിഷ്യകളുണ്ടായിരുന്നു. പുരുഷന്മാരോടെന്ന പോലെ സ്ത്രീകളോട് മുഹമ്മദിനെ സംവദിച്ചു. അവരോടൊപ്പം മുഹമ്മദ് നബി യാത്ര ചെയ്തു. അപ്പോൾ അങ്ങനെ ഒരു അവസര സമത്വം മുഹമ്മദ് നബി ഉണ്ടാക്കി. പക്ഷേ ഇത് ഗോത്ര പ്രമുഖന്മാർക്ക് ഇഷ്ടമായിരുന്നില്ല. സ്ത്രീകൾ പുരുഷന്മാരോടൊപ്പം ഇരിക്കുക, സ്ത്രീകൾ പുരുഷന്മാരെ പോലെ ചോദ്യങ്ങൾ ചോദിക്കുക, സ്ത്രീകൾ പുരുഷന്മാരെ പോലെ സഞ്ചരിക്കുക, ഇതൊന്നും ഇഷ്ടമായിരുന്നില്ല ഉമറിന് പോലും.
എന്ന് വെച്ചാൽ അത് ഈ ഖലീഫ ഭരണം തുടങ്ങുന്നത് മുതൽ അത് അങ്ങനെ തന്നെ.
ഞാൻ പറഞ്ഞു തീർന്നിട്ടില്ല. ഉമറിന് പോലും ഇഷ്ടമായിരുന്നില്ല. അത് ഉമർ പറയുന്നുണ്ട്, മുഹമ്മദ് നബി അനുവദിച്ചിരുന്നില്ലെങ്കിൽ നിന്നെ ഒന്നും ഞാൻ പള്ളിയിൽ കയറാൻ സമ്മതിക്കൂലായിരുന്നു സ്വന്തം ഭാര്യയോട് പറയുന്നതായിട്ട് ചരിത്ര ഗ്രന്ഥങ്ങളിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. തബരിയിലും ഒക്കെ ഉണ്ട്. അപ്പോൾ അവർക്കിഷ്ടമായിരുന്നില്ല. പക്ഷേ പ്രവാചകൻ പറഞ്ഞതുകൊണ്ട് അവർ അംഗീകരിച്ചു. കാരണം അവർക്ക് പ്രവാചകനെ അത്രമേൽ ഇഷ്ടമായിരുന്നു, ബഹുമാനമായിരുന്നു. പക്ഷെ ഇങ്ങനെയൊന്നും ഇല്ലാത്ത ചില ആളുകളാണ് പിൽക്കാലത്ത് ഭരണത്തിൽ വന്നത്, മുആവിയെ പോലുള്ള. അവർ അവരുടെ ഗോത്ര ആചാരങ്ങൾ നടപ്പിലാക്കി. സ്ത്രീകൾ പ്രസവിക്കേണ്ടവരാണെന്ന്, സ്ത്രീകൾ തങ്ങൾക്കുള്ള ഉപഭോഗ വസ്തുക്കൾ മാത്രമാണെന്ന്, അവർ പുരുഷന്മാരെ പോലെ ചോദ്യങ്ങൾ ചോദിക്കേണ്ടവരല്ലെന്ന് അവർ ഉറപ്പിച്ചിരുന്നു. അതാണ് അവർ പിന്നീട് കൊണ്ടുവന്നത്. അക്കാലം മുതൽ സ്ത്രീകൾ ഇന്ന് അനുഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും അനുഭവിക്കാൻ തുടങ്ങി. അത് ഇസ്ലാമിൽ അങ്ങനെ, പക്ഷെ മറ്റ് മതങ്ങളിലും, കാരണം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മതങ്ങളും രാഷ്ട്രീയവും ഒക്കെ ഈ ഒരു ആണധികാര ഘടനയിലൂടെ ഉണ്ടായതാണ്.
എല്ലാ മതങ്ങളും ഒരാണധികാര ഘടനയുടെ സ്വഭാവത്തിൽ തന്നെയാണ്. ശബരിമലയിലേക്ക് സ്ത്രീകൾക്ക് കയറാൻ പാടില്ല എന്ന് പറയുന്നതും പള്ളിയിൽ കയറാൻ പാടില്ല എന്ന് പറയുന്നതും തമ്മിൽ വ്യത്യാസമൊന്നുമില്ല, ഒന്ന് തന്നെയാണത്.
ചുരുക്കത്തിൽ റസൂലിൻ്റെ ആ ഒരു കാലഘട്ടത്തിന്
റസൂലിൻ്റെ മരണത്തോടു കൂടി അത് കഴിഞ്ഞിട്ടുണ്ട്.
അത് കഴിഞ്ഞിട്ടുണ്ട്.
ഫാത്തിമ ബീവിയെ കൊല ചെയ്യുന്നത് പോലും ഫാത്തിമ ബീവി രംഗത്ത് വന്നേക്കുമോ എന്ന് ഭയപ്പെട്ടുകൊണ്ടാണ്.
നമുക്ക് സീരിയസ് സംഭവങ്ങൾ വിടാം, നിങ്ങൾ ഒരുപാട് സീരിയസ് ആയി പോകുന്നുണ്ട്, എനിക്ക് പേടിയാവണം. പിന്നെ ജീവിതത്തിൽ ഇനി കഴിഞ്ഞു പോയാലും നമുക്ക് കാണാൻ പറ്റില്ലല്ലോ. അങ്ങനെ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി റസൂലല്ലെങ്കിൽ പിന്നെ അത് ആരായിരിക്കും?
നാരായണ ഗുരു തീർച്ചയായിട്ടും.
ശ്രീനാരായണ ഗുരു. ശ്രീനാരായണ ഗുരു. മറ്റുള്ളവർ വായിക്കണം, നിർബന്ധമായിട്ട് വായിച്ചിരിക്കണം എന്ന് പറയുകയാണെങ്കിൽ അത് ഖുർആൻ അല്ലെങ്കിൽ അത് ഏതൊരു ഗ്രന്ഥമായിരിക്കും?
ബൈബിളിലെ സുവിശേഷങ്ങൾ വായിക്കണമെന്ന് ഞാൻ പറയും. പിന്നെ മൗലാന റൂമിയുടെ മസ്നവി വായിക്കണം, ഗാന്ധിജിയുടെ സത്യാന്വേഷണ പരീക്ഷണ കഥകൾ വായിക്കണം, ഗുരുവിൻ്റെ ആത്മോപദേശ ശതകം വായിക്കണം. ഇതൊക്കെയാണ് എനിക്ക് സജസ്റ്റ് ചെയ്യാനുണ്ടാവുക.
നിങ്ങൾ എന്തിനങ്ങനെ മുടി വളർത്തിയിരിക്കുന്നു?
അത് വെട്ടാത്തതുകൊണ്ടാണ്, വളരുന്നതാണ്, വളർത്തിയതല്ല.
അതിന് നമ്മൾ ഇസ്ലാം എതിരല്ലേ?
ഇസ്ലാം
നമ്മുടെ അല്ല, ഇസ്ലാം എതിരല്ലേ?
ഒരു മുടി മതമല്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒരു മനുഷ്യൻ്റെ തലയിലെ മുടിയുടെ എണ്ണം നോക്കിയിട്ട് മഹത്വവും നിന്ദയും തീരുമാനിക്കുന്ന ഒരു മതമല്ല ഇസ്ലാം. അതിനപ്പുറത്ത് താത്വികമായ കാര്യങ്ങൾ പറയുന്ന ഒരു വലിയ ദർശനമാണ്. അതിന് മുടിക്കൊന്നും വലിയ കാര്യമില്ല.
റസൂലിന് മുടി ഉണ്ടായിരുന്നു ഞാൻ വായിച്ചിട്ടുണ്ട് എവിടെയോ.
റസൂലിന് ഏതൊരു മനുഷ്യനുണ്ടാകുന്നത് പോലെ റസൂലിന് മുടി ഉണ്ടാവുമല്ലോ.
അല്ല, കൂടുതലായിട്ട് വളർച്ച
അന്നത്തെ കാലത്ത് മുടി വെട്ടാൻ സൗകര്യങ്ങളുണ്ടായിരുന്നില്ല, അതുകൊണ്ട് വളരും എല്ലാവർക്കും.
ഉണ്ടായിട്ടുണ്ടാവാം.
മുഹമ്മദ് നബിക്ക് മാത്രമല്ല, അബൂജഹലിനും മുടി ഉണ്ടായിരുന്നു.
ഖുറാനിലുള്ള എന്തെങ്കിലും രണ്ട് ഉപദേശങ്ങൾ നമ്മുടെ ആളുകൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഇത് നോക്കണമെന്ന് പറയാനായിട്ട് ഒന്നോ രണ്ടോ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ എന്താണ്?
ഖുർആനിൽ മുസ്ലിങ്ങളോട് എനിക്ക് പറയാനുള്ളത് ഖുർആനിലെ 2-ാം അധ്യായം 62-ാം വചനം.
ബക്കറ.
ഇന്നല്ലദീന ആമനു വല്ലദീന ഹാദു വന്നസാറ വസാബിഈന മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ വഅമില സാലിഹൻ ഫലഹും അജ്റുഹും ഇൻദ റബ്ബിഹിം വലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. മുസ്ലിമാകട്ടെ, യഹൂദനാകട്ടെ, ക്രിസ്ത്യാനിയാകട്ടെ, പ്രകൃതി മതക്കാരനാകട്ടെ, ആരായാലും ദൈവത്തിലും അന്ത്യനാളിലും വിശ്വസിക്കുകയും സത്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്താൽ അവന് മോക്ഷമുണ്ട്. അപ്പോൾ മതമോ കുലമോ സമുദായമോ ഒന്നുമല്ല, മനുഷ്യൻ്റെ സത്കർമ്മങ്ങളാണ് ദൈവം പരിഗണിക്കുന്നത്. ഈയൊരു വീക്ഷണം നമ്മുടെ ഉള്ളിൽ ഉറച്ചാൽ നമുക്ക് ഈ ലോകത്തുള്ള എല്ലാവരെയും ഉൾക്കൊള്ളാൻ കഴിയും, എല്ലാ നന്മകളെയും ഉൾക്കൊള്ളാൻ കഴിയും. നമ്മുടെ സ്വർഗസങ്കല്പങ്ങൾ വികസിതമാകും. നമുക്ക് മാനവരാശിയോടുള്ള നമ്മുടെ സമീപനത്തിൽ വലിയ വ്യത്യാസം വരും.
എനിക്ക് മനുഷ്യരാശിയോട് ഒന്നടങ്കം പറയാനുള്ളത് ഖുർആനിലൊരു വചനമാണ്. ആ വചനം ഇതാണ്: യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വഉൻസാ വജഅൽനാകും ശുഊബൻ വഖബായില ലിതഅറഫു ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും. മനുഷ്യ സമൂഹമേ, നിങ്ങളെ ഒരു സ്ത്രീയിൽ നിന്നും പുരുഷനിൽ നിന്നുമാണ് നാം സൃഷ്ടിച്ചത്. നിങ്ങളിൽ വ്യത്യസ്ത വർഗങ്ങളും വർണ്ണങ്ങളും ഗോത്രങ്ങളും ഒക്കെ ആയിത്തീർന്നത് നിങ്ങളുടെ ഒരു വിലാസത്തിന് വേണ്ടി മാത്രമാണ്. ആർക്കാണോ ഭക്തിയുള്ളത് അവരാണ് മഹത്വമുള്ളത്. ഇത് വലിയൊരു സന്ദേശമാണ്. ഒരുപക്ഷേ മാനവരാശിയെ ഒന്നിപ്പിക്കുന്ന ഏകത്വ സിദ്ധാന്തമാണത്. ഖുർആൻ മുന്നോട്ട് വെക്കുന്ന തൗഹീദ് അതാണ്. ദൈവത്തിൻ്റെ ഏകത്വമല്ല, മാനവതയുടെ ഏകത്വം. ആർക്കും ആരേക്കാളും മഹത്വം മനുഷ്യനെന്ന നിലയിലില്ല. എല്ലാ മനുഷ്യർക്കും ഒരുപോലെയാണ് മഹത്വം. ആരും ആരേക്കാളും താഴെയുമല്ല. എന്തെങ്കിലും മഹത്വമുണ്ടെങ്കിൽ അത് ഉള്ളിലുള്ള വിശുദ്ധിയുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ്. അതാണെങ്കിൽ ആർക്കും അളക്കാനും കഴിയില്ല. അപ്പം മാനവരാശിയെ ഒന്നായി കാണുക എന്ന മഹിതമായ സന്ദേശമാണ് വിശുദ്ധ ഖുർആനിലെ ഈ വചനം. അത് വായിക്കാനും ഉൾക്കൊള്ളാനും തയ്യാറാകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
നിങ്ങൾ മ്യൂസിക്കിനെതിരല്ലല്ലോ?
മ്യൂസിക്കിന് എതിരാവാൻ ഒരു മനുഷ്യന് സാധിക്കില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
എവിടെയാണ് അതൊക്കെ ഇങ്ങനെ മ്യൂസിക്കിനൊക്കെ എതിരെ? എന്താണ് അതുകൊണ്ടുള്ള ലാഭം? എന്തെങ്കിലും ഒരു ചിലതൊക്കെ ഇന്നതിന് വേണ്ടിയിട്ടാണെന്ന് പറയും. ഇപ്പോൾ ഈ മ്യൂസിക് ആർട്ടൊക്കെ ഹറാമാക്കാൻ
അത് പിന്നെ ഒരുപാട് തവണ ഞാൻ പറഞ്ഞതാണ്. മ്യൂസിക്കും സംഗീതവും മതവും എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ പ്രഭാഷണങ്ങളുണ്ട് യൂട്യൂബിൽ.
ഒരു ഒരൊറ്റ ഷോട്ടാക്കിയിട്ട് പറയുകയാണെങ്കിൽ.
ചോദിച്ചതുകൊണ്ട് പറയാം. ഈ ആർദ്രമായ വികാരങ്ങൾ, മനുഷ്യൻ്റെ മനസ്സിലുള്ള ആർദ്രമായ വികാരങ്ങളെ ഇല്ലായ്മ ചെയ്തെങ്കിൽ മാത്രമേ ഒരു ഹാർഡായിട്ടുള്ള ഒരു സൃഷ്ടിയാക്കി മനുഷ്യനെ മാറ്റാൻ പറ്റുള്ളൂ. കലകൾ ആർദ്രമാണ്, സംഗീതം ആർദ്രമാണ്. പാട്ടുപാടിക്കൊണ്ടൊരാളെ വെറുക്കാൻ കഴിയില്ല, ചിത്രം വരച്ചിട്ടൊരാളെ വെറുക്കാൻ കഴിയില്ല, ശില്പം ഉണ്ടാക്കുന്ന ഒരാൾക്ക് മറ്റൊരാളെ വെറുക്കാൻ കഴിയില്ല. ഉള്ളിൽ നിറയെ ആർദ്രമായ വികാരങ്ങളുള്ള ഒരു കലാകാരന് വർഗീയവാദിയാകാൻ കഴിയില്ല. വർഗീയവാദിയാകുന്നവൻ കലാകാരനായിരിക്കില്ല. അപ്പോൾ കലയെയും സംഗീതത്തെയും എല്ലാം ഉള്ളിൽ നിന്നെടുത്തു മാറ്റുക എന്നുള്ളതാണ് നിങ്ങളൊരു മതവർഗീയവാദിയാക്കാൻ ഏറ്റവും ആദ്യം ചെയ്യേണ്ടുന്ന കാര്യം. സോഫ്റ്റ്വെയർ ചേഞ്ച് ചെയ്യുകയാണ്. അപ്പോൾ മനുഷ്യൻ്റെ ഉള്ളിൽ ദൈവം വെച്ചിട്ടുള്ള സർഗാത്മകതയെ, ആ ഉള്ളിലുള്ള ആർദ്ര വികാരങ്ങളെ, കലാബോധത്തെ എടുത്തു മാറ്റി നിങ്ങൾ ചിത്രം വരയ്ക്കരുത്, സംഗീതം അരുത്, നിങ്ങൾ നൃത്തമരുത്, അങ്ങനെ നിങ്ങളുടെ അരുത് അരുത് എന്ന് പറഞ്ഞ് എല്ലാറ്റിനെയും മുറിച്ച് മുറിച്ച് മാറ്റി നിങ്ങളെ ഒരു മനുഷ്യനെന്ന അവസ്ഥയിൽ നിന്ന് മതജീവിയാക്കി മാറ്റുക എന്ന ഒരു പ്രക്രിയ അങ്ങനെയാണ് ഉണ്ടാകുന്നത്.
ഇതിവിടെ മാത്രമല്ല, എവിടെയൊക്കെ മതതീവ്രതയുണ്ടോ അവിടെയൊക്കെ കലകളെ ആദ്യം കൊല്ലുന്നു എന്നുള്ളതാണ്. കലകളെ കൊല്ലലാണ് ഒരാളെ മതതീവ്രവാദിയാക്കാൻ ഏറ്റവും നല്ല മാർഗമെന്ന് പൗരോഹിത്യത്തിന് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് ഈ കലകളോടുള്ള വിരോധം അവരുണ്ടാക്കുന്നത്. നിങ്ങൾക്ക് എവിടെ നോക്കിയാലും, എവിടെയൊക്കെ മതതീവ്രവാദമുണ്ടോ എവിടെ നോക്കിയാലും അവിടെയൊക്കെ നിങ്ങൾ നോക്കൂ, അവിടെകളൊക്കെ കലകളെ അവരാദ്യം ഇല്ലായ്മ ചെയ്തിട്ടുണ്ട്. അത് താലിബാനിസമാണെങ്കിലും മറ്റേതിസമാണെങ്കിലും.
മൗലവി പാട്ട് പാടുമോ?
ഇല്ല ഇല്ല, ഞാൻ പാട്ട് ആസ്വദിക്കുന്ന ആളാണ്.
നമ്മളെ
നിങ്ങളൊരു പാട്ട് പാടിയാൽ ഞാൻ കേൾക്കാം.
രണ്ടുപേര് പാട്ട് പാടാൻ പറ്റുമോ?
എനിക്ക് പാട്ട് പാടാൻ അറിയില്ല.
ബൈത്തും അങ്ങനത്തെ ഇതൊന്നും അറിയണ്ടാവില്ല അല്ലേ?
ഇല്ല ഇല്ല, എനിക്കിഷ്ടപ്പെട്ടൊരു കവിത
അറിയുമെങ്കിൽ.
ഞാൻ പറയാം. കവിത ചൊല്ലാനും എനിക്കറിഞ്ഞൂടാ. ഞാനൊരു കവിത ഞാൻ പറയാം. അത് ഉള്ളൂരിൻ്റെ കവിതയാണ്. എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ പ്രേമഗീതത്തിലാണെന്ന് തോന്നുന്നു ഈ വരികൾ വന്നത്. നമിക്കിലുയരാം, നടുകിൽ തിന്നാം, നൽകുകിൽ നേടിയിടാം, നമുക്കു നാമേ പണിവതു നാഗം, നരകവും അതുപോലെ. അതിൻ്റെ അർത്ഥം ഇതാണ്: നമിക്കിലുയരാം, നമ്മൾ നമിക്കുകയാണെങ്കിൽ, വിനയം കാണിക്കുകയാണെങ്കിൽ ഉയരാം നമുക്ക്. നമിക്കിലുയരാം, നൽകുകിൽ നേടാം, നമ്മൾ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നേടാം. നമിക്കിലുയരാം, നൽകുകിൽ നേടാം, നടുകിൽ തിന്നിടാം, നമ്മൾ വിത്ത് നട്ടാൽ, കൃഷി ഇറക്കിയാൽ നമുക്ക് സമൃദ്ധമായി ഭക്ഷിക്കാം. നമുക്കു നാമേ പണിവതു നാഗം, നമ്മുടെ സ്വർഗം നമ്മൾ തന്നെയാണ് പണിയുന്നത്. നരകവും അതുപോലെ. അത് എന്നെ വളരെ ചെറുതിലേ സ്വാധീനിച്ച ഒരു കവിതാശകലമാണ്. മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട ഭക്തകവി ഉള്ളൂരിൻ്റെ കവിതയാണത്.